രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂർ കളപ്പാട്ടുകുന്ന് ഒരുമ വയോജന കൂട്ടായ്മയ്ക്ക് ആസ്ഥാന മന്ദിരം ഒരുങ്ങി. പ്രദേശത്ത് പുതുതായി നിർമ്മിച്ച കെട്ടിടം കലാപ്രതിഭ ബ്രഹ്മശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ ബ്രഹ്മശ്രീ വിഷ്ണു നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ ഒരു ആശയം ഇന്നത്തെ കാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതാണ്. പൂർവികന്മാർ വേണം അടുത്ത തലമുറയെ നമുക്ക് ഓരോന്ന് കാട്ടിക്കൊടുക്കാൻ. കാട്ടിക്കൊടുത്താൽ മാത്രമേ അവരത് ആ, അനുകരിച്ച് അവരെ പോലെ തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ നം- ആണ് ഈ പൂർവികന്മാരും എന്ന് അവർക്കൊരു തോന്നാൻ വേണ്ടിയിട്ട് കാരണവന്മാർ വേണ്ടുന്ന വിധത്തിൽ വഴി നല്ലവണ്ണം വെട്ടി തെളിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും അവരുടെ ഓരോ പരിശ്രമവും, എന്തുണ്ടെങ്കിലും ഒരു കല്ല് വെക്കുകയാണെങ്കിൽ പോലും എന്നെ വിളിച്ചു പറയും. അതാണ് എനിക്ക് ഏറ്റവും, ഞാൻ പക്ഷെ വേണ്ട പോലെ അതിനെ ശ്രദ്ധിച്ചില്ലായിരുന്നു എന്നുള്ളത് വലിയൊരു വിഷമമായിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യത്തിനും കാ- വിളിച്ചു പറയും. അപ്പോൾ അതിന്റെ ക്ലേശം എത്രയുണ്ടെന്ന് നമുക്ക് നല്ലോണം മനസ്സിലാവും. ഓരോ എന്താ ഒരു മുപ്പത് പാക്കറ്റ് സിമൻറ്റ് കിട്ടി, ഏഹ് രണ്ട് ലോഡ് കല്ല് കിട്ടി, ഇങ്ങനെ ഓരോ ഓരോരോ ഓരോ നിമിഷത്തിലും എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ എല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ട് കാരണവന്മാർക്ക് ഇങ്ങനെ ഇന്നത് ഒരു ചെയ്യാൻ പറ്റും, വൃദ്ധന്മാരല്ല, അവർ യുവാക്കളെക്കാട്ടിലും ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഉജ്ജ്വലന്മാരാണ് എന്ന് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരുമ എന്നെന്നും അച്ഛൻ വിചാരിച്ചതുപോലെ തന്നെ കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഭാരതം ഒട്ടാകെ ഈ ഒരുമയുടെ പേര് പ്രശംസിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാവരുടെയും അ- അനുവാദത്തോടു കൂടി ഉദ്ഘാടന കർമ്മം ഔദ്യോഗികമായിട്ട് ചെയ്യുന്നു.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് മന്ദിരം പണി കഴിപ്പിച്ചത്. ബ്രഹ്മശ്രീ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിപ്പാട് നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. പതിനാല് ലക്ഷത്തോളം രൂപ ചെലവിലാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആസ്ഥാന മന്ദിരം പണികഴിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ ഒരുമ വയോജന കൂട്ടായ്മ പ്രസിഡന്റ് കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഒരുമ വയോജന കൂട്ടായ്മ secretary Balakrishnan Mattara, retired senior health inspector Vijayan Maliyekkal, retired colonel B C Kutty, retired deputy controller of rationing O Raman Nair, retired professor ആയുർവേദം ദിവാകരൻ, retired headmaster Charan, retired sub inspector Ramakrishnan, retired senior clerk Chandran, vice president Jamal Thulissery, Gomathi Divakaran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.